നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ എന്താണെന്നും അത് എവിടെ പോകുന്നു എന്നും അല്ലെങ്കിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്നും നോക്കാം. ആദ്യത്തെ കാർഡ് കറൻറ്റ് എനർജിയാണ്. രണ്ടാമത്തത് ഗൈഡൻസ്. ഇത് എന്ത് മാറ്റമാണ് അല്ലെങ്കിൽ എവിടേക്ക് പോകുന്നു എന്നും നോക്കാം. സെവൻ ഓഫ് വാണ്ട് എന്ന കാർഡാണ് ആദ്യം വന്നിരിക്കുന്നത്. ചില പോരാട്ടങ്ങളിലാണ് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് കാണുന്നു. സാമ്പത്തിക കാര്യങ്ങൾ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ് എന്നും കാണാം. കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പാടുപെടുകയാണ്. ജീവിതത്തിലെ വെല്ലുവിളികളാണ് ഇവിടെ കാണുന്നത്. ചില സാഹചര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നതിലും മുകളിലാണ്. ആ വെല്ലുവിളികളോട് പൊരുതിക്കൊണ്ട് ഇരിക്കുകയാണ് നിങ്ങൾ എന്ന് ആണ് ഇവിടെ കാണുന്നത്. 7 എന്ന നമ്പർ ഒരു എക്സ്പാൻഷൻ അല്ലെങ്കിൽ ഇമേജിൻ, ഭാവിക്കുക എന്നാണ്. ചില കാര്യങ്ങളിൽ പൊരുതിക്കൊണ്ട് നിങ്ങൾ നേടുവാൻ ഭാവിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഇവിടെ കാണുന്നത്. രണ്ടാമത്തെ ഗൈഡൻസ് എന്ന് ചോദിച്ചപ്പോൾ പേജ് ഓഫ് വാണ്ട് എന്ന കാർഡാണ് വന്നത്. പേജ് എന്നത് സാഹസികമായ ചില പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട് എന്ന് കാണുന്നു. നിങ്ങൾക്ക് ഈ വെല്ലുവിളികളെ നേരിടാനുള്ള ഉത്സാഹവും ഉയർന്ന ഊർജവും ഉണ്ട് എന്ന് കാണുന്നു. വ്യക്തമായ ആശയവിനിമയത്തോടെ കാര്യങ്ങൾ ചെയ്യുക. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുവാനും അതിനുള്ള ആശയങ്ങൾ കണ്ടെത്തുവാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് കാണുന്നു. മൂന്നാമത്തെ കാർഡ് നിങ്ങൾ എവിടെ പോകുന്നു അല്ലെങ്കിൽ എന്ത് മാറ്റമാണ് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ടു ഓഫ് കപ്പ് എന്ന കാർഡാണ് വന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പിക്കുവാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പങ്കാളിത്തത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ചിലത് നിങ്ങൾക്ക് മെച്ചമാകുമെന്ന് കാണുന്നു. കൂടാതെ നിങ്ങളെ സഹായിക്കാൻ ചില വ്യക്തികൾ ഉണ്ടാകുമെന്നും അത് ഒരു സുഹൃത്തോ അല്ലെങ്കിൽ പങ്കാളിയോ ആകാം എന്നും കാണുന്നു. നിങ്ങളുടെ കാര്യങ്ങളിൽ ഒരു പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രവർത്തനം നിങ്ങൾക്ക് ചിലപ്പോൾ മെച്ചമാകുമെന്നാണ് കാണുന്നത്. നന്ദി, നമസ്കാരം.